നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആദ്യം ഒരു ഓഡിയോ കേൾക്കാം.
ഇന്നലെ നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടാത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനാണ് ചവിട്ടി കൂട്ടി എന്നെ അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറക്കം ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
ഷാർജയിലെ ഫ്ളാറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി അതുല്യയുടെ ശബ്ദ സന്ദേശമാണ് ഇത്. തനിക്കുണ്ടായ, താൻ അനുഭവിച്ച ക്രൂരതകളെ അക്കമെണ്ണിക്കൊണ്ട് പറയുകയാണ് അതുല്യ. മാത്രമല്ല, അല്പസമയം മുൻപ് അതുല്യയുടെ ഭർത്താവ് പ്രതികരിക്കുകയുണ്ടായിരുന്നു. ഈ കാർഡ്, തന്റെ ക്രെഡിറ്റ് കാർഡും എ ടി എം കാർഡും ഒക്കെ തന്നെ അതുല്യയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പോയത്. അതുല്യ തൂങ്ങി മരിച്ച നിലയിലാണ് ഞാൻ കണ്ടത്. പുറത്തു നിന്നും അകത്തേക്ക് വന്നപ്പോൾ അങ്ങനെയാണ് കണ്ടത്. പേഴ്സണൽ വിഷയങ്ങൾ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ സമ്മതിക്കുന്നു. അതുല്യ എൻ്റെ ജീവിതത്തിൽ നിന്നും പോകാനായി പലപ്പോഴായി ശ്രമിച്ചിരുന്നു. അതുല്യയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു, പക്ഷെ ഞാനാണ് സമ്മതിക്കാതിരുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും അവൾ ചെയ്തത് എന്നൊക്കെ തന്നെ ഇപ്പോൾ അതുല്യയുടെ ഭർത്താവ് പറയുകയാണ്. അതിന്റെ അപ്ഡേഷനൊക്കെ തന്നെ വരും വാർത്തകളിൽ ഉണ്ടാകും. എന്തായാലും കൊല്ലം സ്വദേശി അതുല്യയ്ക്ക് ഭർത്താവ് സതീശിൽ നിന്ന് നേരിടേണ്ടി വന്നത് ക്രൂര പീഡനമെന്ന വെളിപ്പെടുത്തൽ. അതുല്യ മരിക്കുന്നതിന് മുൻപ് സുഹൃത്തയച്ച സന്ദേശത്തിലാണ് സതീശന്റെ ക്രൂരതകൾ തുറന്നു പറയുന്നത്. തന്നെ അയാൾ ചവിട്ടിക്കൂട്ടി, ജീവിക്കാൻ പറ്റുന്നില്ല എന്നും സുഹൃത്തിനയച്ച സന്ദേശത്തിൽ ചില സൂചനകൾ നൽകുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ചെയ്യാനാകുന്നില്ല എന്നും അതുല്യ ഫോൺ സന്ദേശത്തിൽ പറയുന്നു. എന്നാൽ പിന്നീട് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതുല്യയുടേത് കൊലപാതകമാകാൻ സാധ്യത ഏറെയാണ്. കൊല്ലത്ത് നിന്നുള്ള വിപഞ്ചികയുടെ ഷാർജയിലെ മരണം ദുരൂഹമായി തുടരുകയാണ്. ഇതിനിടയിലാണ് അതുല്യയും മരിക്കുന്നത്. രണ്ടും ഭർത്തൃപീഡനത്തിന്റെ കൊടും ക്രൂരമായ മാറുകയാണിവിടെ. ചവറ തെക്കുംഭാഗം കൊയ്വിള സ്വദേശിനി തട്ടാന്റെ വടക്കയിൽ അതുല്യ ഭവനത്തിൽ അതുല്യ ശേഖരൻ എന്ന മുപ്പത് വയസ്സുകാരിയാണ് ഷാർജയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച പുലർച്ചെയാണ് ഷാർജ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താഴെ കിടക്കുമ്പോൾ ചവിട്ടിക്കൂട്ടി, സഹിക്കാൻ വയ്യ, അനങ്ങാൻ വയ്യ, വയറിലെല്ലാം ചവിട്ടി, ഇതെല്ലാം കാണിച്ചിട്ടും അയാളുടെ കൂടെ നിൽക്കേണ്ട അവസ്ഥയാണിപ്പോൾ. പറ്റുന്നില്ലടി, ആത്മഹത്യ ചെയ്യാൻ പോലുമുള്ള ധൈര്യം എനിക്കില്ല, കരഞ്ഞുകൊണ്ട് ശബ്ദ സന്ദേശത്തിൽ അതുല്യ പറയുകയായിരുന്നു. ഈ സന്ദേശം അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ കുടുംബം പോലീസിന് കൈമാറി. അതുല്യയുടെ കല്യാണത്തിന് ശേഷം വൈകാതെ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നുവെന്നും സതീശന്റെ ഭാഗത്ത് നിന്ന് ക്രൂരപീഡനം നേരിടേണ്ടി വന്നെന്നും ആ ദുരനുഭവങ്ങൾ തന്നോട് അതുല്യ പറഞ്ഞിട്ടുണ്ടെന്നും അതുല്യയുടെ സുഹൃത്ത് വെളിപ്പെടുത്തുന്നു. വിവാഹം കഴിഞ്ഞതു മുതൽ പ്രശ്നമുണ്ടായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കി. നാൽപ്പത്തിയെട്ട് പവൻ സ്വർണമുണ്ടായിരുന്നു അതുല്യയുടെ കല്യാണത്തിന്. സതീശന് നൽകിയത് ഉൾപ്പെടെ അൻപത് പവനിലധികം വീട്ടുകാർ നൽകി. ഈ സ്വർണമെല്ലാം സതീശൻ നശിപ്പിച്ചുവെന്നും സൂചനയുണ്ട്. അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നും സതീഷ് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാകുമെന്നും അതുല്യയുടെ അയൽക്കാരി ബേബി പറയുന്നു. അവസാനം നാട്ടിൽ വന്നപ്പോഴും ഏറ്റ ക്രൂര ഉപദ്രവങ്ങളെക്കുറിച്ച് അതുല്യ തന്നോട് പറഞ്ഞതായും ബേബി പറയുന്നു. കടുത്ത മദ്യപാനിയാണ് സതീഷ്. ബന്ധം ഉപേക്ഷിക്കാൻ നിരവധി തവണ അതുല്യയോട് പറഞ്ഞിരുന്നതായും അവർ അറിയിച്ചു. ഓരോ തവണ പ്രശ്നമുണ്ടാകുമ്പോഴും സതീഷ് അതുല്യയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുമെന്നും അവർ പറയുന്നു. വിവാഹമോചനത്തിൽ ശ്രമിച്ചെങ്കിലും രണ്ട് കൗൺസിലിംഗ് ശേഷം ഇരുവരും ഒത്തുതീർപ്പിന് ഒപ്പിടുകയായിരുന്നു. വീട്ടുകാരെ അറിയിക്കാതെ സുഹൃത്തുക്കൾക്കൊപ്പം സതീഷ് വരികയും അതുല്യയെ കൂട്ടി കൊണ്ടുപോവുകയുമായിരുന്നു. അതിനുശേഷവും പീഡനങ്ങൾ തുടർന്നു. കുട്ടിയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞാണ് അതുല്യ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാൻ മടിച്ചത്. സംശയരോഗിയായിരുന്ന സതീഷ് മകളെ ജോലിക്ക് പോകാനും സമ്മതിച്ചിരുന്നില്ല. വിവാഹബന്ധം വേർപ്പെടുത്തിയതിനാൽ തന്നെ സമാധാനമായി ജീവിക്കാൻ വിടില്ല എന്ന് സതീഷ് ഭീഷണിപ്പെടുത്തി. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, സംഭവം കൊലപാതകമാണ് എന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. കുറ്റം ചെയ്തവർക്ക് ശിക്ഷ കിട്ടണം, മകൾക്ക് നീതി കിട്ടണമെന്നും അതുല്യയുടെ അമ്മ പറയുന്നു. ഷാർജയിലെ ഇന്ത്യൻ അസോസിയേഷനിലും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലും കുടുംബം ഈ സംഭവ വിവരം അറിയിച്ചിട്ടുണ്ട്. കൊലപാതക കുറ്റം ചുമത്തി പോലീസ് സതീഷിന് എതിരെ കൊല്ലം പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഒരു വർഷമായി ഷാർജയിൽ താമസിക്കുകയായിരുന്നു അതുല്യ. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. ദുബായിലെ അരോമ കമ്പനിയിലെ എഞ്ചിനീയർ സതീശൻ ശങ്കറിന്റെ ഭാര്യയാണിവർ. ദമ്പതിമാരുടെ ഏക മകൾ ആരാധിക നാട്ടിലെ സ്കൂളിൽ പഠിക്കുകയാണ്. അതുല്യയുടെ അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് കുട്ടി പഠിക്കുന്നത്.